കുറച്ച് കാലങ്ങളായി നമ്മുടെ കടൽ മേഖല തീരദേശവാസികൾ വളരെ ആശങ്കയിലാണ്. നിരന്തരമായി കടൽക്ഷോഭമുണ്ടാവുകയും കടൽ കയറി വരികയും കിലോമീറ്ററുകളോളം കടൽ വന്ന് നൂറുകണക്കിന് വീടുകളും ഇപ്പോൾ ചില പള്ളികളും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വെൽഫെയർ പാർട്ടി കഴിഞ്ഞ വർഷം പാലപ്പെട്ടി ഹൈവേ ഉപരോധിച്ചുകൊണ്ട് വലിയ സമരം നടത്തി. നിരന്തരമായി മന്ത്രിമാർക്കും വേണ്ടപ്പെട്ടവർക്കും ഒക്കെ ഇറിഗേഷൻ ഓഫീസുകളിലൊക്കെ തന്നെയും നിവേദനങ്ങൾ കൊടുത്തു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.
ഇനിയും ഇത് തുടർന്നാൽ ആയിരക്കണക്കിന് കുടുംബങ്ങളാണ് ഈ രാജ്യത്ത് ഇല്ലാതായിത്തീരുക. വലിയ സാമ്പത്തിക നഷ്ടവും മാനസിക പ്രതിസന്ധികളും ഉണ്ടാകും. അങ്ങനെ ആ സമരം കഴിഞ്ഞപ്പോൾ ഒരു 10 ലോഡ് കല്ലിറക്കി. അന്ന് പത്രക്കാർ പറഞ്ഞിരുന്നു, ഇനി സുഖമായി കിടന്നുറങ്ങാം. ഇപ്പോൾ ഉറങ്ങുകയല്ല, ഉരുളുകയാണ്, ഉറങ്ങുകയല്ല ഉരുളുകയാണ് ഭയപ്പെട്ടുകൊണ്ട്. ഇപ്പോൾ നമ്മളവിടെ ഇന്നലെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു പള്ളി കോടിക്കണക്കിന് 1 കോടി റുപ്യെങ്കിലും ചിലവഴിച്ചിട്ട് വേണം അങ്ങനത്തെ പള്ളി ഉണ്ടാക്കാൻ. ആ പള്ളി ഇടിഞ്ഞു പൊളിഞ്ഞ് വീണു. ഖബർസ്ഥാനുള്ള പള്ളികൾ, ആ ഖബർസ്ഥാനിൽ ഒരുപാട് മയ്യത്തും മറ്റേ ഖബറിൻ്റെ ഭാഗങ്ങളൊക്കെ ഇടിഞ്ഞു പോയി. ഇനി മറ്റൊരു പള്ളിയും പൊളിയാൻ പോവുകയാണ്. എത്രയോ വീടുകളാണ് തകർന്ന് തരിപ്പണായിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ എന്തുകൊണ്ടാണ് സർക്കാർ ഇതിനു വേണ്ടി ഒരു സമ്പത്ത് ചെലവഴിക്കാത്തത്? ഇവരുടെ പ്രയാസങ്ങൾ എന്തുകൊണ്ട് സർക്കാർ മനസ്സിലാക്കുന്നില്ല? ഇവർ വാർഷികം നടത്തുന്നുണ്ട് കോടികൾ ചെലവഴിച്ചുകൊണ്ട്. ഇത് ജനങ്ങളെ ഒരു വഞ്ചനയല്ല ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാലങ്ങളായി, ഇത് കുറച്ച് കാലമായി ഈ തീരത്തോട് ഭരിക്കുന്നവരൊക്കെ, ഇത് മുമ്പ് UDF ആണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ LDF 9 വർഷക്കാലമായി. അവരുടെ മുമ്പിൽ ഒരുപാട് സമരങ്ങളും പ്രയാസങ്ങളൊക്കെ മുമ്പിൽ എത്തിക്കൊണ്ടുണ്ടായിട്ട് പോലും ഇതാ ചെയ്യുന്നു ചെയ്യുന്നു എന്ന് പറയാന്നല്ലാതെ ഒരു 5 വർഷങ്ങൾക്ക് മുമ്പ് ബജറ്റ് പ്രഖ്യാപിച്ചു, ഓരോ ജില്ലക്കും 10 കോടി. അങ്ങനെ 9 ജില്ലക്ക് 90 കോടി രൂപ പാസ്സായി. പക്ഷെ ഒന്നും കടലാസിലേ ഉള്ളൂ. ഇത് ജനങ്ങളോട് ചെയ്യുന്ന അല്ലെങ്കിൽ തീരത്തോട് ചെയ്യുന്ന ഒരു ധിക്കാരമാണ്. കടലോര മേഖലയിൽ പ്രയാസം അനുഭവിക്കുമ്പോൾ തീരത്തുള്ളവർ മാത്രമല്ല ബുദ്ധിമുട്ടുക. കാരണം തീരത്ത് മത്സ്യം ലഭ്യമല്ലാതെ എല്ലാവർക്കും അത് ബുദ്ധിമുട്ട് തന്നെയാണ്. തീരത്തെ ജനങ്ങൾ പട്ടിണിയും പ്രയാസമാകുമ്പോൾ അത് എല്ലാ ജനങ്ങളെയും ബാധിക്കുന്ന വിഷയങ്ങളാണ്. അതുകൊണ്ട് വെൽഫെയർ പാർട്ടി ഇതൊരു ശക്തമായൊരു സമരവുമായി മുന്നോട്ട് പോവുകയാണ്. ആളുകളൊരു പ്രതിഷേധങ്ങളില്ലായ്മ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ആൾ പ്രതികരിക്കുന്നില്ല. ആളുകൾ പ്രതികരിച്ചിട്ട് കാര്യമില്ല എന്നൊരു തോന്നൽ വരിക, അല്ലെങ്കിൽ അവരുടെ മേലെ ഒരുപാട് കേസുകളും കൂട്ടുണ്ടാകുമെന്ന അസ്വസ്ഥത ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. വെൽഫെയർ പാർട്ടിക്ക് ഇത് വിഷയമല്ല. അതുകൊണ്ട് തന്നെ വെൽഫെയർ പാർട്ടി മറ്റന്നാൾ ഒരു താലൂക്ക് ഓഫീസിലേക്ക് മാർച്ച് നടത്തുകയാണ്. തീരദേശവാസികളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന വലിയൊരു മാർച്ച് തന്നെ നടക്കാൻ പോവുകയാണ്. എന്നിയും കണ്ണു തുറന്നില്ലെങ്കിൽ നിരന്തരമായ സമരം ചെയ്തുകൊണ്ട് അവിടുത്തെ ഭിത്തി കെട്ടിയല്ലാതെ, ഇപ്പോൾ പടിഞ്ഞാറക്കര നിങ്ങൾ പോയി നോക്കുക, അവിടെ നിലനിൽക്കുന്നത് എന്താണ്? ഭിത്തി കെട്ടിക്കൊണ്ടാണ്. ഇപ്പോൾ പാലപ്പെട്ടിയിൽ കല്ലിറക്കിയിട്ടുണ്ട്. ഏത് കല്ല്? ചെറിയ ചെറിയ കല്ലുകൾ. ഞാൻ പറയുമ്പോൾ സർക്കാരിൻ്റെ എഞ്ചിനീയർമാരൊക്കെ തന്നെ വിഡ്ഢികളാണ്, അല്ലെങ്കിൽ വിവരക്കുറവില്ല ഉള്ളവരാണ്. ഇത്രയും ശക്തിയുള്ള വെള്ളത്തിലും തിരമാലകൾ വരുമ്പോൾ അവിടെ ചെറിയ ചെറിയ കല്ല് കൊണ്ടിട്ട് എന്താ കാര്യം? ഇപ്പോൾ ഹൈവേ ഇടിഞ്ഞു പോകുന്നുണ്ടില്ലേ എന്ന് പറഞ്ഞാൽ സർക്കാർ ഏൽപ്പിച്ചിട്ടുള്ള എഞ്ചിനീയർമാർക്ക് ഒരു വിവരവുമില്ല എന്നാണ് മനസ്സിലാവുന്നത്. അല്ലെങ്കിൽ വിവരമില്ലാതാക്കാൻ ഭരണകൂടം എന്തോ കളിക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാവുന്നത്. നടപടി വരുന്നില്ലല്ലോ. ആ ഭിത്തി കെട്ടുക എന്ന് പറഞ്ഞാൽ കടലിൻ്റെ ശക്തി നോക്കിക്കൊണ്ട് വലിയ ഭിത്തി കെട്ടിക്കൊണ്ട് ജനങ്ങൾക്ക് ശാശ്വതമായൊരു പരിഹാരം ഉണ്ടാക്കണം എന്ന് തന്നെയാണ് വെൽഫെയർ പാർട്ടി പൊന്നാനി മണ്ഡലം കൃത്യമായി ആവശ്യപ്പെടുന്നത്. അതിന്.
പ്രക്ഷോഭം 30-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 10 മണിയോടെ താലൂക്ക് ഹോസ്പിറ്റൽ പരിസരത്ത് നിന്ന് ആരംഭിക്കും. താലൂക്ക് ഓഫീസിന് മുന്നിലാണ് പ്രക്ഷോഭം നടക്കുന്നത്. ഇതിൽ പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് സഫീർ ഷാ, ജില്ലാ ജനറൽ സെക്രട്ടറി മുനീബ് കാരക്കുന്ന്, അഫ്സൽ നവാസ് തുടങ്ങിയിട്ടുള്ള ജില്ലയുടെയും സംസ്ഥാനത്തിൻ്റെയും നേതാക്കളാണ് പങ്കെടുക്കുന്നത്. തീരദേശത്തോട് സർക്കാർ കാണിക്കുന്ന ഈ നിരന്തരമായ അലംഭാവത്തിനെതിരെയുള്ള സമരത്തിലേക്ക് എല്ലാ മുഴുവൻ ജനങ്ങളുടെയും ശ്രദ്ധ ക്ഷണിക്കുകയും ഈ സമരത്തിൻ്റെ ഭാഗമാകണമെന്ന് കൂടി ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
മിത്ര ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ഒരു എക്സ്ചേഞ്ച് ഓഫർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി പുതിയ ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾ തരുന്ന ആഭരണങ്ങൾക്ക് അന്നത്തെ വിലയേക്കാൾ പവന് 400 രൂപ കൂടുതൽ ലഭിക്കും. കൂടാതെ മറ്റു ജ്വല്ലറിയിൽ നിന്നും വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങൾ മാറ്റി വാങ്ങാനുള്ള സൗകര്യവും മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. മാത്രമല്ല, ഞങ്ങളുടെ ഡയമണ്ടുകൾ മാറ്റി വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുന്ന സമയത്ത് ഡയമണ്ടിന് നിങ്ങൾ വാങ്ങിയ വിലയിൽ ഒരു കുറവും കൂടാതെ തിരികെ നൽകും.
മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.